ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കിടില റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് എല്ലാവരും കണ്ടല്ലോ, സംഭവം എന്താണെന്നറിയോ? ആട്ടിറച്ചി ഉണ്ടല്ലോ, ആട് ഇറച്ചിയല്ല, ആടിന്റെ കുടലും നൊരയിലുമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഇത് കഴിക്കാത്തവരൊക്കെ ഉണ്ടാവൂലേ? ഞാൻ പറയാം, ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഈ ആടിന്റെ കുടൽ വെച്ചിട്ട് ഞാനിന്ന് അടിപൊളിയായിട്ടൊരു വരട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആടിന്റെ കുടൽ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ആടിന്റെ കുടൽ നമ്മൾ വെച്ച് കഴിക്കുന്നതിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എനിക്ക് കുറച്ച് പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണൊരു ചുമയും ചെറിയ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, സംസാരിക്കുമ്പോഴൊക്കെ ഒരു ഇടങ്ങേറ്. അപ്പോൾ ഞാൻ ഈ കുടൽ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം ഒരുപാട് വലിയ വീഡിയോ ആകുന്നുള്ളത് കൊണ്ടും പിന്നെ എനിക്ക് എടുക്കാനും പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാനിനി ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ കുടൽ എല്ലാം ക്ലീൻ ചെയ്തു. അപ്പോൾ ക്ലീൻ ചെയ്യുന്ന സമയം തന്നെ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ചൂടുവെള്ളം നമ്മളിങ്ങനെ സ്റ്റൗവിലിങ്ങനെ വെക്കട്ടോ. നമുക്കിവിടെ അടുപ്പ് സൗകര്യം കുറവാണ്, അടുപ്പുള്ളവർക്ക് അടുപ്പിൽ വെക്കാം. ചൂടുവെള്ളം ഇങ്ങനെ അപ്പം തന്നെ വെക്കുക, ഒരു ചട്ടിയിൽ വെക്കുക. അപ്പം നമ്മൾ ഈ ഒരു കുടൽ നേരാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു നല്ല തിളയ്ക്കണ ചൂട് വെള്ളത്തിൽ കൊണ്ട് നമ്മൾ ഈ കുടലൊക്കെ ഇടണം. അപ്പോൾ ഈ ഒരു നൊറീറിൽ ഇടേണ്ട ആവശ്യമില്ല, ഇത് സാധാരണ നമ്മൾ ഈ മട്ടനൊക്കെ വാങ്ങി കഴുകില്ലേ അതുപോലെ കഴുകിയാൽ മതി. പക്ഷേ ഈ ഒരു കുടലുണ്ടല്ലോ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയും വേണം, അതുപോലെ തന്നെ നന്നായിട്ട് കഴുകുകയും വേണം. ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കിണികിണി എല്ലാം ഉണ്ട്, അതൊക്കെ തൊടുക. പിന്നെ എന്താണ്, അപ്പം അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും നല്ല കമൻറ്റ്സ് തരുന്ന ഫ്രണ്ട്സിനും എല്ലാം thanks കേട്ടോ. അപ്പം ഞാൻ ഈ നൊരീറിൽ മാറ്റി വെക്കുകയാണ്, വെള്ളത്തിലിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നല്ല തിളയ്ക്കണം വെള്ളം, വെള്ളം നല്ല തിളച്ച ശേഷം മാത്രമേ നമുക്കിതിലിടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കുടൽ നന്നായിട്ട് ക്ലീൻ ചെയ്യണ്ട. അപ്പോൾ ഈർക്കിളി വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചെടുക്കുകയാണ്, ഈ കുടലിനെ തിരിച്ചെടുക്കണം, തിരുപ്പണം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഞാനതൊന്നും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഞാൻ ഈ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മസാലയൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് അരയ്ക്കണം. വെളുത്തുള്ളിയൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി തോലൊക്കെ ഒലിച്ച് എല്ലാം റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതുപോലെ ഈ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി ഒരു 5 മിനിറ്റ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ തോലൊക്കെ നമുക്ക് വേഗം ചെത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് പേസ്റ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് എന്തുണ്ടാക്കണം, മട്ടൻ്റെ കുടൽ, ആടിൻ്റെ കുടൽ വെള്ളത്തിലിടാൻ പോവാണ് കേട്ടോ. ഇഞ്ചി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്താലൊന്നും മനസ്സിലാവില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ സംസാരിക്കുമ്പോൾ, ചുമ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചുമച്ചിട്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ വെള്ളത്തിലൊരു 10 മിനിറ്റ് ഞാൻ ഇട്ട് വെച്ച ശേഷം ഇതാ എടുത്ത് ഞാൻ സിങ്കിലിട്ട് വെച്ചു. എന്നിട്ട് നന്നായിട്ട് ദാ ഇഞ്ചിയൊക്കെ അരച്ച് വെച്ചായിട്ടാ. മസാലയൊക്കെ നമുക്ക് ഇടയ്ക്കൂടി ഇടയ്ക്കൂടി ഓരോന്നും റെഡിയാക്കണം. അപ്പോൾ ദാ നല്ല ചൂട് വെള്ളം, തിളയ്ക്കണ വെള്ളത്തിലൊരു 10 മിനിറ്റ് ഇട്ടു. ഇതാ എടുത്തിട്ട് നന്നായിട്ട് ഒരു 5-6 പ്രാവശ്യം, 5-6 പ്രാവശ്യം അല്ല, ഇനി 10 പ്രാവശ്യം കഴുകുകയാണെങ്കിൽ 10 പ്രാവശ്യം കഴുകുക കേട്ടോ. ഞാനൊരു 8-9 പ്രാവശ്യമൊക്കെ നന്നായിട്ട് കഴുകും. കാരണം ഈ ഒരു കുടലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. സത്യം പറയണല്ലോ അല്ലേ, ഇത് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നാൽ തന്നെ വീടൊക്കെ ഭയങ്കര ഭയങ്കര സ്മെല്ലായിരിക്കും. അത് അറിയാമല്ലേ, കുടൽ കഴിക്കുന്നവർക്ക് അറിയാമല്ലോ. പക്ഷേ ഈ കുടൽ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് ഗുണങ്ങളൊന്നും അറിയില്ല, കുറച്ച് കാര്യങ്ങൾ അറിയാൻ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒരുപാട് ഗുണങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ എനിക്ക് കമൻറ്റ്സ് ചെയ്ത് പറഞ്ഞു തരാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഈ കുടൽ ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയാൽ പിന്നെ നമ്മളിത് വെച്ച് കഴിക്കുന്ന സമയത്ത് ഈ ഒരു മണമൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ കഴിക്കാത്തവർ കൂടി കഴിക്കും. പിന്നെ ഇതാ നൊറീറിലൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടോ. നൊറീറിൽ സാധാരണ നമ്മൾ മട്ടൻ കഴുകുന്ന പോലെ കഴിക്കാൻ മതി. പിന്നെ സാധാരണ ഇതാ പതിവ് പോലെ ഉപ്പൊക്കെ ഇട്ട് തക്കാളി, പച്ചമുളക്, മല്ലിയില എല്ലാം വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 8-10 പച്ചമുളക്, കുറച്ച് മല്ലിയില, 3 തക്കാളി, ഈ ഒരു കുടൽ കൂട്ടാൻ കുടൽ വരട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കർ ഇതാ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ചു. ഒരു 4 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് അപ്പോൾ കുടലൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചായിട്ടോ. അപ്പോൾ കുടൽ കഴുകുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം, അപ്പോൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. 1 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണൊന്നല്ല, ഒരു അര സ്പൂൺ കേട്ടോ. എൻ്റെ സ്പൂണ് ഭയങ്കര ചെറിയ സ്പൂണാണ്. പെരുംജീരകം 2 സ്പൂൺ. എൻ്റെ സ്പൂൺ ചെറുതായത് കൊണ്ട് 2, വലുതാണെങ്കിൽ 1 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ദാ 2 സവോള കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി വേഗം വഴറ്റി കിട്ടാനാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ ഒരു കുടൽ വരട്ടിയെടുക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോൺ വെജ് കഴിക്കുന്ന ഒരുപാട് പേര് മട്ടൻ കഴിക്കും, ചിക്കൻ കഴിക്കും, ബീഫ് കഴിക്കും, പക്ഷേ കുടൽ കഴിക്കില്ല. കാരണം എന്താ അറിയോ, ഈ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാനിതിലേക്ക് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുടൽ കഴിക്കില്ല. കാരണം ഈ കുടൽ പറഞ്ഞാൽ ചില ആളുകൾക്ക് പിടിക്കില്ല. കാരണം ഒരു മണമുണ്ടല്ലോ, അത് ഭയങ്കര മണം തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ ആദ്യം കഴിക്കുകയില്ല കേട്ടോ. പിന്നെയാണ് ഇങ്ങനെ വെക്കാൻ തുടങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ടേസ്റ്റ് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനും കഴിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കഴിക്കാൻ പക്ഷേ ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, അത് പറഞ്ഞു തരാം. ഇതാ പച്ചമുളക് കഴുകിയതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 10 പച്ചമുളകൊക്കെ ഇടുന്നുണ്ട്. 1.5 കിലോ കുടലാണ് ഇപ്പോൾ ഞാനിപ്പോൾ വെക്കാൻ പോകുന്നത്. നൊറീറിൽ കൂട്ടാതെ കേട്ടോ, നൊറീറിൽ കുറച്ച് അതും. അപ്പോൾ ഈ കുടൽ വെക്കുന്നവർ തനിച്ച് വെക്കാറുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും വെക്കുമ്പോൾ ഈ നൊറീറിൽ മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 4 4 സ്പൂൺ എടുത്തിട്ടുണ്ട്. കാരണം കുടൽ കൂട്ടാൻ കുറച്ച് ഞാൻ കൂടുതൽ എടുക്കും കേട്ടോ. മസാല കുറച്ച് കൂടുതൽ എടുക്കും. കാരണം ഒരു സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് ഈ മസാലയൊക്കെ ഇടുമ്പോൾ ആ ഒരു ഇതൊക്കെ പോവുമല്ലോ. അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. കണ്ടല്ലോ ഫ്രണ്ട്സ്, എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നൊറീറിലെന്നാണ് ഞാൻ പറയണത്. നിങ്ങൾക്ക് അതിനി എന്താണ് പേരെന്നുള്ളത് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. നമ്മൾ വീട്ടിലങ്ങനെ പറയാം. ഇതാ 2 പിടി ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്താൽ പിന്നെ നല്ല ടേസ്റ്റ് ആവുമല്ലോ അല്ലേ. പിന്നെ ഇതാ 1 സ്പൂണ് ഗരം മസാല ഇടുന്നുണ്ട്. 1.5 സ്പൂൺ ഇട്ടു കേട്ടോ. എൻ്റെ സ്പൂണ് ചെറിയ സ്പൂണാണ്, വലിയ സ്പൂണാണെങ്കിൽ 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവരോട് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങൾ ഈ കുടലിക്കൂട്ടാൻ കഴിക്കണം, അടിപൊളിയാണ്, ടേസ്റ്റാണ്, എന്തായാലും കഴിക്കണം, അങ്ങനെ ഞാൻ പറയുന്നത് തെറ്റാണ്. കാരണം കഴിക്കാത്തവരെ ഒരിക്കലും നിർബന്ധിക്കാൻ പാടില്ല. പക്ഷേ നോൺ വെജ് കഴിക്കുന്നവരുണ്ടല്ലോ, മട്ടൺ കഴിക്കും, ബീഫ് കഴിക്കും, ചിക്കൻ കഴിക്കും, പക്ഷെ കുടൽ കഴിക്കില്ല കേട്ടോ. കാരണം അതിൻ്റെ ഒരു സ്മെല്ല് കാരണം. പക്ഷേ ഈ കുടൽ കഴിക്കണത് ഒരുപാട് നല്ലതാണ് ഫ്രണ്ട്സ്, നമ്മുടെ ശരീരത്തിന്. ഇതാ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ മൂടി വെക്കുക, തുറക്കുക, അടയ്ക്കുക, ഇളക്കി കൊടുക്കുക, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഈ കുടൽ കഴിച്ചാൽ നമ്മുടെ വായിൽ പുണ്ണുണ്ടല്ലോ, പുണ്ണ്, വായ് പുണ്ണ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ വരില്ലേ, നമുക്ക് വലിയവർക്കും വരും. 2 സ്പൂണ് വലിയ സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ മുളക് പൊടി നമ്മുടെ ഒരു ആവശ്യം പോലെ, ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് നമുക്കറിയില്ല മുളക് പൊടിയുടെ ഒരു അളവ്, ഓരോ മുളക് പൊടിക്കും ഓരോ അളവായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കണക്കൊന്നും പറയുന്നില്ല. എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് തക്കാളി 3 തക്കാളി അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുടൽ കൂട്ടാൻ നമ്മൾ കഴിച്ചാൽ നമ്മുടെ വായിൽ പുണ്ണ് വരില്ലേ, പുണ്ണ്, വയറ്റിൽ പുണ്ണ്, വായിൽ പുണ്ണ് എല്ലാം പോകും ഈ കുടൽ കൂട്ടാൻ കഴിച്ചാൽ. അപ്പോൾ ഒരുപാട് നല്ലതാണ് കേട്ടോ. ഇനി വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട് ഈ കുടൽ കൂട്ടാൻ കഴിച്ചാൽ എന്നുള്ളത് എനിക്കറിയില്ല. വായ് പുണ്ണ് പോകുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാനും കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര തീരെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ വെച്ച് കൊടുക്കും ഇവർക്കൊക്കെ, കഴിക്കില്ല. പിന്നെ പിന്നെ ഇതിനൊരുപാട് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. ഈ ഇറച്ചി പോലെയല്ല ഈ ഒരു കുടൽ ഒരു സംഭവമാണെന്നുള്ളത് പിന്നെയാണ് അറിഞ്ഞത്. അപ്പം ഞാൻ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ.
പിന്നെ അപ്പോൾ വായ്പുണ്ണ് പോകാനൊക്കെ ദാ നന്നായി കഴുകി വൃത്തിയാക്കി എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇടുന്നുണ്ട് നൊറിയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുടലൊക്കെ നന്നായിട്ട് കഴുകണം, നല്ല വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുടലൊക്കെ വാങ്ങിയാൽ, നമ്മൾ ചിക്കനും ബീഫ് മട്ടനൊക്കെ വാങ്ങിച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുമല്ലോ. 2 ദിവസം കഴിയട്ടല്ലേ നമുക്ക് ഇത് വയ്ക്കാം, 2 ദിവസം കഴിഞ്ഞിട്ട് ഇത് വയ്ക്കാം അത് വയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നത്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാറ്റി വയ്ക്കില്ലേ. 2 സ്പൂൺ അളവിൽ മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനും മട്ടനൊക്കെ വാങ്ങിച്ചാൽ കുറച്ചൊക്കെ മാറ്റി വയ്ക്കും, 2 ദിവസം കഴിയട്ടെ. പക്ഷേ ഈ കുടൽ മാത്രം അങ്ങനെ ചെയ്യരുത്. കാരണം കുടൽ വാങ്ങിയാൽ അപ്പം തന്നെ വേഗം ക്ലീൻ ചെയ്യുക, വെക്കുക, കഴിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് ഫുഡ് ഇൻഫെക്ഷൻ വരും. കാരണം ഇത് മാത്രം നമ്മൾ ഇന്ന് വാങ്ങിയിട്ട് നാളെ വെച്ച് കഴിക്കുക, ഇല്ലെങ്കിൽ 2 ദിവസം കഴിയട്ടെ, ഇല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച വെച്ചിട്ട് കഴിക്കാൻ മാത്രം വിചാരിക്കരുത് ഫ്രണ്ട്സ്. ഫുഡ് ഇൻഫെക്ഷൻ വരും. അതുകൊണ്ട് ദോഷമുണ്ട് ഗുണവുമുണ്ട്. ഗുണം എന്ന് പറഞ്ഞാൽ വായ്പുണ്ണ് പോകും, വയറ്റിലെ പുണ്ണ് പോകും, നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കണത്, നമുക്ക് കഴിക്കണത് എല്ലാം നല്ലതാണ്.
അവന്റെ ചൂട് കൂട്ടിട്ട് പോയിട്ടില്ല അല്ലേ?
അപ്പോൾ ഇതാ വിസിൽ വന്നു കേട്ടോ. ഒരു 5-6 വിസിൽ വെച്ചു കേട്ടോ ഞാൻ. അപ്പം നല്ലതാണ് കഴിക്കണത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 5-6 വിസിൽ വെച്ചു കേട്ടോ ഞാൻ. പിന്നെ അപ്പോൾ ഇത് മാത്രം അങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കഴിക്കരുത് കേട്ടോ. ഫുഡ് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൂടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയാണ്. കാരണം നമ്മുടെ വീഡിയോ കണ്ടു, വാങ്ങി, കുറച്ച് ദിവസം കഴിച്ചു വെച്ചു, എന്തെങ്കിലും പ്രശ്നമായാൽ അത് പ്രശ്നമല്ലേ. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ആർക്കും ഒരു ദോഷമില്ലാതെ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനില്ലേ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഞാനെല്ലാം ഇട്ട് ഉപ്പും മുളകൊക്കെ ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ കുടൽ ഒരു 5-6 പ്രാവശ്യം വിസിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഓരോ കുടലിന് ഓരോ വേവാണ്, അത് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ വലിയ ആടിന്റെ കുടൽ ആയിരിക്കും, ചിലപ്പോൾ ചെറിയ ആടിന്റെ കുടലായിരിക്കും, പിഞ്ച് കുടൽ മൂത്ത കുടൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ കുടൽ നമ്മൾ നോക്കുക, വെന്തിട്ടുണ്ടോ നോക്കുക, വെന്തിട്ടില്ലെങ്കിൽ പിന്നെയും വിസിൽ വെക്കുക, പിന്നെയും വിസിൽ വെക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഈ നൊറീറിലൊരു സംഭവമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ നൊറീറിൽ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ കുടൽ നമ്മൾ വേവുന്നവരെ വേവിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വിസിൽ വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് എടുത്തിട്ട് വേറെ പാനിലോ കുക്കർ ഇതിൽ ഇതുപോലെ ഉരുളിയിലോ ഏതിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വരട്ടിയെടുക്കാം. അങ്ങനെ ചെയ്താൽ മതി. കുക്കറിലിട്ടിട്ട് ഇളക്കണേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഒരു ഉരുളിയിലോ പാനിലോ ഏതെങ്കിലും ഒന്നിൽ ഇട്ടിട്ട് ഇളക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കുടൽ വന്നിട്ട് അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, വാങ്ങുമ്പോൾ നന്നായിട്ട് കഴുകുക. ഇനി ഞാൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് മുളകൊക്കെ നോക്കുക, കറക്റ്റായിട്ട് എല്ലാം ഇട്ട് കൊടുക്കുക, ഒക്കെ റെഡിയാക്കി എടുക്കുക.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ് ഈ ഒരു കുടൽ കൂട്ടാൻ. അപ്പോൾ ഞാൻ ആദ്യം ഇവർക്കൊക്കെ വെച്ച് കൊടുക്കും, പക്ഷെ ഞാൻ കഴിക്കില്ല. അതിലൊരു മണം എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ കഴിക്കാൻ തുടങ്ങി, കാരണം നല്ലതാണെന്ന് അറിഞ്ഞപ്പോൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മട്ടയരി ചോറാണ് കേട്ടോ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കുടൽ കൂട്ടാനൊക്കെ വെച്ചാലേ സാധാ ചോറാണ് വെക്കുക കേട്ടോ, നെയ്ച്ചോറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വെക്കില്ല. ഒരു രസം മാത്രം മതിയല്ലോ ഇതിന് ഇങ്ങനെ കഴിക്കാൻ. നന്നായിട്ട് വരട്ടിയെടുത്താൽ ഒരു രസം ഉണ്ടെങ്കിൽ അടിപൊളി, വേറെ ഒന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്, കുടലിക്കൂട്ടാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായോ ഫ്രണ്ട്സ്? വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. നല്ല കമൻറ്റ്സ് തരുന്ന ഫ്രണ്ട്സിനും എല്ലാം ഒരുപാട് thanks കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും എല്ലാ thanks. ഇത് വരട്ടുകയാണ്, നന്നായിട്ട് വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ നോൺ വെജ് കഴിക്കുന്നവർ, കുടൽ കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കഴിക്കുക കേട്ടോ ഫ്രണ്ട്സ്. നല്ലൊരു സംഭവമാണ് കുടൽ. നമ്മൾ ഇറച്ചി അത് കഴിക്കുന്നതിനേക്കാൾ ഈ കുടൽ കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് കമൻസിലൂടെ എനിക്ക് പറഞ്ഞു തരാം. ഇതിവിടെ റെഡി ആയിട്ട് വരികയാണ്, അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി, അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അവസാനം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കുറച്ച് കുറച്ച് എല്ലാം ഇട്ട് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ലാസ്റ്റ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടിയും എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴിക്കാം. അപ്പോഴേക്ക് ചോറൊക്കെ റെഡിയാകും. അടിപൊളിയാണ്. നെയ്ച്ചോറൊന്നും നമുക്കിതിന് വേണ്ട. സാധാ ചോറ് വെച്ചിട്ട് ഒരു രസം ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, കാണുക ഫ്രണ്ട്സ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ കാണുക. നല്ല ടേസ്റ്റുള്ള ഓരോ റെസിപ്പി, സിമ്പിൾ സിമ്പിൾ റെസിപ്പിയാണ്. ഇതിപ്പോൾ സിമ്പിളാണ്. ഇത് നേരാക്കുന്നത് മാത്രം കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ബുദ്ധിമുട്ടല്ല, ഈ ചൂലുണ്ടല്ലോ, ഈർക്കിലി വെച്ചിട്ട് ഇങ്ങനെ കുത്തി തിരിച്ചെടുക്കണം കേട്ടോ. അതൊക്കെ ഞാൻ ഇന്നൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തായാലും. പിന്നെ അപ്പോൾ ഇതെങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. എല്ലാം റെഡിയായി. ഇതാ ഫ്ലെയിമും ഓഫാക്കി അടിപൊളിയായിട്ട് വരട്ടി വെച്ചായി. ചോറ് ഇതാ നന്നായിട്ട് തിളച്ചായി. ഇനി ഇതൊന്ന് വടിക്കണം. അങ്ങനെ ഇതവിടെ നമ്മുടെ കുടൽ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കരുത് കേട്ടോ.